ശാരീരിക അവശതകളോടും ബ്രെയിൻ ട്യൂമറിനോടും വരെ പടവെട്ടിപ്പൊരുതിയ പാലക്കാട് അലനല്ലൂർ സ്വദേശി ഷറഫുദ്ദീനെ ഒടുവിൽ തോൽപ്പിച്ചിരിക്കുകയാണ് ഏതാനും സാമൂഹ്യ വിരുദ്ധർ. രോഗാവസ്ഥ നൽകുന്ന ദുരിതങ്ങളെ മാറ്റി നിർത്തിയും അധ്വാനിച്ചു ജീവിക്കുന്ന ഷറഫുദ്ദീന്റെ കടയിലെ ബാറ്ററി മോഷ്ടിച്ചതോടെ ഈ യുവാവിന്റെ ഉപജീവനം പോലും ഇപ്പോൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാവിലെ കട തുറക്കാൻ എത്തിയപ്പോഴാണ് കടയിലെ ബാറ്ററി പെട്ടി മോഷണം പോയ വിവരം sharafudheen അറിയുന്നത്. കഴിഞ്ഞ ദിവസത്തെ കച്ചവടത്തിന്റെ മിച്ചം വന്ന പണവും മോഷ്ടാക്കൾ കവർന്നു. 9 വർഷം മുൻപ് ബ്രെയിൻ ട്യൂമർ വന്ന് മരിച്ചു ജീവിച്ച വ്യക്തിയാണ് sharafudheen. ഏറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോകുന്ന ഷറഫുദ്ദീനെ പോലും കൊള്ളയടിച്ച മനസാക്ഷിയില്ലാത്ത മോഷ്ടാവിനെ പിടികൂടിയേ മതിയാകൂ എന്നാണ് നാട്ടുകാരുടെ നിലപാട്. രോഗപീഠകൾക്ക് ശേഷം ഉപജീവനമാർഗം എന്ന നിലയിൽ പഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും സുഹൃത്തുക്കളും ചേർന്നാണ് അലനല്ലൂർ മുണ്ടത്ത് പള്ളിക്ക് സമീപം ഷറഫുദ്ദീന് ചെറിയ പെട്ടിക്കട തുടങ്ങി നൽകിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.